മാർക്സിസ്റ്റിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ സമാദരണീയനായ നേതാവുമായിരുന്ന സഖാവ് വി എസ് നമ്മളെ വിട്ടുപിരിഞ്ഞ അത്യന്തം വേദനാജനകമായിട്ടുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. വി എസ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി, മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മണ്ണിൽ നടന്ന എത്രയോ വികസന പ്രവർത്തനങ്ങളുടെ ആദ്യപഥികനായി കേരളത്തിന്റെ മണ്ണിലൂടെ കടന്നുപോയിട്ടുണ്ട്. അനീതിക്കെതിരായി കേരളം നടത്തിയ എല്ലാ സമരങ്ങളുടെ മുഹൂർത്തങ്ങളിലും സഖാവ് വി എസിന്റെ സാന്നിധ്യം നമ്മൾ കണ്ടു. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധം ജനകീയമായിട്ടുള്ള സമരങ്ങളുടെ പാന്താവിലേക്ക് സൂര്യവെളിച്ചം പോലെ വി എസ് വലതുകാല് വെച്ച് നടന്നു. കേരളത്തിന്റെ കൃഷിഭൂമിയെ തകർക്കുന്നവനും കേരളത്തിന്റെ കയ്യേറ്റക്കാരനും എതിരായി സമാനതകളില്ലാത്ത സമരം നടത്തി വാർദ്ധക്യം ജീവിതത്തിന്റെ യൗവനമാണെന്ന് കൂടി തെളിയിച്ചുകൊണ്ട് കുന്നും മേടും നിറഞ്ഞ കേരളത്തിന്റെ എല്ലാ ഭൂമികളിലും കയ്യേറ്റക്കാരുടെ ആജന്മ ശത്രുവായി, അവർക്കെതിരായിട്ടുള്ള പട്ടാളമായി കേരളത്തിൽ സഖാവ് വി എസിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ പോരാട്ട നിര ഉറച്ചു നിന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള നയ വ്യതിയാനം ഉണ്ടാകരുത് എന്ന് സഖാവ് വി എസ് വാദിച്ചു. ഒരു പഴയകാലത്തെ കമ്മ്യൂണിസ്റ്റുകാരന്റെ നിറവാർന്ന ഓർമ്മകളുടെ സമൃദ്ധമായിട്ടുള്ള ചരിത്രത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവായ അതേ കരുത്തിൽ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സഖാവ് മാറി. ഇന്ന് കാണുന്ന കണ്ണൂർ വിമാനത്താവളത്തിന്റെയും കൊച്ചി മെട്രോയുടെയും അടക്കം കേരളത്തിന്റെ മികവാർന്ന വികസന പ്രവർത്തനത്തിന്റെ ആദ്യ ആസൂത്രകനായി, അതിനെ മണ്ണുമായി ചേർത്ത് പിടിപ്പിച്ച സംഘാടകനായി, മുഖ്യമന്ത്രിയായി, ഭരണാധികാരിയായി വി എസ് നമ്മളോടൊപ്പം ഉണ്ടായി. കഴിഞ്ഞ നിയമസഭയിൽ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭ്യമായ ഒരാളാണ് ഞാൻ. സഖാവ് വി എസ് അന്ന് മുഖ്യമന്ത്രിയല്ല. സഖാവ് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കാലത്ത് കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും യുവജന പ്രസ്ഥാനത്തിന്റെയും നേതാവായി പ്രവർത്തിച്ച അനുഭവം എന്റെ മുമ്പിലുണ്ട്. സഖാവ് വി എസ് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സമരങ്ങളുടെ മുമ്പിൽ കഠിനമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് വിധേയമാകേണ്ടി വന്ന എല്ലാ ഘട്ടങ്ങളിലും ആ ചോർമയോ ചോരയോർമ്മയുടെ മുമ്പിൽ സഖാവ് വി എസ് എത്തിച്ചേരാറുണ്ട്. നിർഭയം ഇനിയും പോരാട്ടത്തിലേക്ക് പോകാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചു. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതിൽ മർദ്ദനമേറ്റുവാങ്ങിയ സഖാക്കളോടൊപ്പം ചിലവഴിച്ചു. ജയിലുകളിൽ എത്തിച്ചേർന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ചു. കേരളത്തിലെ പുതിയ തലമുറയ്ക്ക് സമാനതകളില്ലാത്ത വിധത്തിലുള്ള ആശാകേന്ദ്രമായി സഖാവ് വി എസ് മാറി. ഞാൻ സഖാവിനോടൊപ്പം പ്രവർത്തിച്ച അഞ്ചു വർഷക്കാലം സഖാവ് കേരളത്തിലെ നിയമസഭാ സാമാജികനും കേരളത്തിന്റെ ഭരണപരിഷ്കാര കമ്മിറ്റിയുടെ ചെയർമാനുമായി പ്രവർത്തിക്കാൻ അവസരം കിട്ടി. എത്രയോ ഘട്ടങ്ങളിൽ ഏറ്റവും അടുത്തിരുന്ന് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിക്കാൻ, നിരവധികളായിട്ടുള്ള ഓർമ്മകൾ കേൾക്കാനും അനുഭവങ്ങൾ കേട്ടിരിക്കാനും ഒക്കെ സഖാവ് വി എസ് അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്.
സഖാവ് വി എസിന്റെ കന്റോൺമെന്റ് ഹൗസ് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കാലത്ത് പലപ്പോഴും ഞങ്ങളുടെ എല്ലാം ചർച്ചാവേദിയും സംവാദവേദിയുമായി മാറിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളിലൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള കക്ഷി രാഷ്ട്രീയത്തിന്റെ വേലിക്കെട്ടുകൾക്ക് പുറത്തു നിന്നുകൊണ്ട് വി എസ് കേരളത്തിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പോരാട്ടങ്ങളെ സഹായിക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദിവാസികളുടെയും സ്ത്രീകളുടെയും സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട ജനതയുടെയും വികാരമായി സഖാവ് വി എസ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവും പ്രതിപക്ഷ നേതാവും കക്ഷി നേതാവും ഭരണാധികാരിയും മുഖ്യമന്ത്രിയും ഒക്കെയായി മാറിയ സമുജ്വലമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. എസ് യു ടി ആശുപത്രിയിൽ ഈ ചെറിയ കാലത്തിനിടയിൽ പല രാത്രികളിൽ പോയിരിക്കേണ്ടി വന്നിട്ടുണ്ട്. സഖാവ് വി എസ് ഏതു സമയത്തും നഷ്ടപ്പെട്ടേക്കാം എന്ന് കരുതുന്ന എല്ലാ ഘട്ടത്തിലും ഓരോ കഠിനമായിട്ടുള്ള ഘട്ടം കഴിഞ്ഞു പോകുമ്പോഴും അദ്ദേഹം വീണ്ടും കരുത്തോടെ ആ പ്രതിസന്ധികളെ എല്ലാം അനുഭവിച്ച് അനുഭവിച്ച് അവസാനം ഇന്ന് നമ്മളെ വിട്ടുപിരിയുക. നൂറ് വയസ്സ് പൂർത്തീകരിക്കപ്പെട്ടപ്പോഴും ഇതെന്റെ യൗവനമാണെന്ന് ജീവിതത്തിന്റെ അവസാനത്തെ മൂന്ന് വർഷം ഒഴികെ ബാക്കി എല്ലാ കാലത്തും പറഞ്ഞ് കേരളത്തിന്റെ വിപ്ലവ സൂര്യന് ആവേശപൂർവ്വം അഭിമാനപൂർവ്വം കരുത്തോടെ എന്നാൽ ഹൃദയവേദനയോടെ നാം യാത്ര പറയുമ്പോൾ കേരളത്തിലെ പുതിയ കാലത്തെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ജീവിതം കൊണ്ടൊരു രാഷ്ട്രീയ പാഠപുസ്തകം തീർത്താണ് വി എസ് വിടവാങ്ങുന്നത് എന്നുകൂടി നാം തിരിച്ചറിയുന്നു. പാർട്ടി ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സെമിനാർ ആ വിധത്തിൽ നടത്താതെ സഖാവ് വി എസിനോടുള്ള ആദരവായി കയ്യേറ്റക്കാർക്കെതിരായി കുടിയേറ്റക്കാർക്ക് വേണ്ടി കേരളത്തിലെ കർഷകർക്ക് വേണ്ടി വി എസ് നടത്തിയ വി എസിന്റെ കാലത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തിയ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളെ സഖാവിന്റെ ഓർമ്മയായി അനുസ്മരണമായി നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽ രേഖപ്പെടുത്തിക്കൊണ്ട് സഖാവ് വി എസിന്റെ നനവാർന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ്സു നമിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെയും ദേശീയ കൗൺസിലിന്റെയും അഗാധമായിട്ടുള്ള അനുശോചനം ഈ സെമിനാറിന്റെ വേദിയിൽ തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.